കണക്ഷൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഇപ്പൊ ഈ ഡിപ്രഷന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാരണമാണ് ഈ ലോൺലിനെസ് എന്ന് പറയുന്നത്, ഒറ്റപ്പെടൽ എന്ന് പറയുന്നത്. അപ്പൊ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒറ്റപ്പെടൽ എന്ന് പറയുന്ന ഒരു കാര്യം അനുഭവപ്പെടില്ല. അതിനപ്പുറത്തേക്ക് ഈ അർത്ഥമില്ലായ്മ എന്ന് പറയുന്ന കാര്യങ്ങൾ അനുഭവപ്പെടില്ല.
വിളിച്ചു പ്രാർത്ഥിക്കാൻ ഒരു ദൈവമില്ലാത്ത അവസ്ഥ, മീൻസ് എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചെടുത്ത് മറ്റൊരു പ്രതീക്ഷയും ഇല്ലാത്തൊരവസ്ഥ ആണ് ഒരു നിരീശ്വരവാദിയെ സംബന്ധിച്ചിടത്തോളം. ഒരു യുക്തിവാദിയുടെ ഒരു കഥ കേട്ടിട്ടുണ്ട്, പേര് ഞാൻ ഓർക്കുന്നില്ല. സംഗതി ഇത്രയാണ്: ജീവിതകാലം മുഴുവൻ ദൈവമില്ല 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 എന്ന് പറഞ്ഞു നടന്ന് അവസാനം അദ്ദേഹത്തിന്റെ മരണത്തിന്റെ അവസാന ഘട്ടത്തില് അതിരൂക്ഷമായ വേദനയുള്ള ഒരു സമയത്ത് അദ്ദേഹം രോഗബാധിതനായി കിടക്കാണ്. അപ്പൊ അദ്ദേഹം ദൈവമേ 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 എന്ന് വിളിക്കാൻ തുടങ്ങി. അപ്പൊ ഇത്ര കാലം ദൈവമില്ല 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 എന്ന് പറഞ്ഞ ആള് നിങ്ങളിപ്പോ ദൈവമേ ദൈവമേ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ട്? ഇപ്പൊ ഒരു പ്രതീക്ഷ തോന്നാണ്. മീൻസ് കംപ്ലീറ്റ് ഡോക്ടേഴ്സും പ്രതീക്ഷ നഷ്ടപ്പെട്ടു, എല്ലാ മെഡിസിൻസും പരാജയപ്പെട്ടു, എല്ലാ ശാസ്ത്രവും പരാജയപ്പെട്ടു. ഇനി എന്ത്? കംപ്ലീറ്റ് ശൂന്യതയാണ്, കംപ്ലീറ്റ് മീനിങ്ലെസ്നെസ് ആണ്, ഹോപ്പ്ലെസ്നെസ് ആണ്. അതിനകത്ത് ദൈവമേ എന്നിട്ട് വിളിക്കുമ്പോ ഒരു സമാധാനം തോന്നുകയാണ്. അപ്പോ
ഈ സെയിം കാര്യം തന്നെ മലയാളത്തിലുള്ള ഒരു ആക്ട്രസ് ഉണ്ട്, ഈ പേര് ഓർമ്മയില്ല. അവരവരുടെ റിയൽ ലൈഫ് സ്റ്റോറി ആയിട്ട് പറയുന്നുണ്ട്. അച്ഛൻ ജീവിതകാലം മുഴുവൻ എത്തീസ്റ്റ് ആയിരുന്നു, അല്ല മരണക്കിടക്കയിൽ മുഴുവൻ സമയം ദൈവത്തെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അത് ഒരു പ്രൂവൺ ഫാക്ട് ആണ്. There is no atheist in a foxhole എന്ന് പറഞ്ഞിട്ട് ഒരു ചൊല്ല് തന്നെ ഉണ്ട്. ഈ നമ്മൾ സ്ഥിരം പറയുന്നത് പോലെ ഒരു യുദ്ധമുഖത്തോ അല്ലെങ്കിൽ തകരാൻ പോകുന്ന ഒരു വിമാനത്തിനകത്തോ നിന്നിട്ട് ഒരു എത്തീസ്റ്റ് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഒരു എത്തീസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലു നേരം പിന്നെ മര്യാദയ്ക്ക് ഭക്ഷണം ലഭിക്കുകയും പ്രത്യേകിച്ച് മനുഷ്യന്റെ സാധാരണ ജീവിത പ്രശ്നങ്ങളുമായൊന്നും അഭിമുഖീകരിക്കാതെ ഈ പിന്നെ ജീവിക്കുന്ന ഈ അമുൽ ബേബി ടൈപ്പ് ജീവിതം ജീവിക്കുന്ന ആളുകൾക്ക് കൊണ്ടെടുക്കാൻ പറ്റുന്ന ഒരു സാധനം മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ജീവിതത്തെ സംബന്ധിച്ച് കാര്യം.